നമസ്കാരം. 205-ാം ദിവസം നമുക്ക് വളരെ ഉത്തേജനം നൽകുന്ന ഒരു കഥ കേട്ടുപോകാം. എന്നെ ഒന്ന് രണ്ട് ദിവസം മുമ്പ് ഒരാൾ വിളിച്ചു. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥലത്ത് നിന്നാണ്. വിളിയല്ല, വാട്സാപ്പ് സന്ദേശം വന്നു. Congo, Democratic Republic of Congo, ആഫ്രിക്കയിലെ ഒരു സെൻട്രൽ ആഫ്രിക്കൻ രാജ്യമാണ്, മധ്യ ആഫ്രിക്കയാണ്. അവർക്കൊരു ചെറിയ കടലിലോട്ടൊരു ചെറിയ കണക്ഷനും കിട്ടുന്നുണ്ട്. പടിഞ്ഞാറൻ ആഫ്രിക്കയിലാണ് അതിൻ്റെ ആ എൻട്രി, കടൽ പോയിന്റ് വരുന്നത്. അവിടെ നിന്നാണ് അദ്ദേഹം മെസ്സേജ് അയച്ചത്. അദ്ദേഹത്തിൻ്റെ പേര് സനന്ദ്. സനന്ദ് എറണാകുളം ജില്ലക്കാരനാണ്, കാക്കനാട് സ്വദേശിയാണ്. വാസ്തവത്തിൽ നമ്മൾ മലയാളികൾ കേരളത്തിന് പുറത്തു പോകുമ്പോഴാണ് അവരുടെ മുഴുവൻ കഴിവും പുറത്തു വരികയും പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത് എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. സനന്ദിൻ്റെ കഥ കേട്ടപ്പോഴും അനുഭവങ്ങൾ കേട്ടപ്പോഴും അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. അതിന് ഒരു പെട്ടെന്ന് എനിക്ക് ആ സനന്ദിൻ്റെ കഥ കേട്ടപ്പോൾ എനിക്ക് പഴയ രാജാവിനെയാണ് ഓർമ്മ വന്നത്, റോബർട്ട് ബ്രൂസ്. റോബർട്ട് ബ്രൂസിനെ കുറിച്ച് തിരയാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്നത് മറ്റൊരു റോബർട്ട് ബ്രൂസാണ്, അഡ്വക്കേറ്റ് റോബർട്ട് ബ്രൂസ്. തിരുനെൽവേലിയിൽ UPA സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുവാൻ നിൽക്കുന്ന ഒരു ചിത്രവും ആ പേരും കണ്ടപ്പോൾ പെട്ടെന്ന് റോബർട്ട് ബ്രൂസ് രാജാവിൻ്റെ കഥയിലോട്ട് പോകുന്നതും ഇതുമായിട്ടൊരു വലിയ പൊരുത്തം തോന്നി. റോബർട്ട് ബ്രൂസ് എന്ന് പറയുന്നത് സ്കോട്ട്ലൻഡ് രക്ഷപ്പെടുത്താൻ വേണ്ടി ഇംഗ്ലണ്ട് ആക്രമിക്കുമ്പോൾ രക്ഷപ്പെടുത്താൻ പറ്റാതെ കാട്ടിൽ ഒറ്റപ്പെട്ടു പോകുന്ന രാജാവാണ് റോബർട്ട് ബ്രൂസ്. അദ്ദേഹം ഒരു ഗുഹയിൽ ഒളിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തിന് കിട്ടുന്ന ഇൻസ്പിറേഷൻ സ്പൈഡറിൽ നിന്നാണ്, ചിലന്തിയിൽ നിന്നാണ്. ചിലന്തി കെട്ടുന്ന വല എല്ലാ കുട്ടികൾക്ക് പോലും അറിയാവുന്ന കഥയാണിത്. ചിലന്തി കെട്ടുന്ന കഥ, വലകൾ പൊട്ടി വീഴുന്നു, പൊട്ടി വീഴുന്നു, 6 തവണയും പൊട്ടി വീഴുന്നു. വീണ്ടും ഏഴാമതും ചിലന്തി ശ്രമിക്കുന്നത് കണ്ടിട്ടാണ് റോബർട്ട് ബ്രൂസ് എന്ന് പറയുന്ന രാജാവിന് വീണ്ടും തന്നെ സൈന്യത്തെ ഒരുമിപ്പിച്ചുകൊണ്ട് ഇംഗ്ലണ്ടിനെതിരെ യുദ്ധം ചെയ്യാൻ തോന്നുന്നതും യുദ്ധത്തിൽ വിജയിക്കുന്നതും. എനിക്ക് സനന്ദിൻ്റെ അനുഭവവും കഥയും ഒക്കെ കേട്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. നമ്മൾ ഒരിക്കലും നമ്മുടെ ശ്രമങ്ങളിൽ നിന്ന് പിന്മാറരുത്. ഏകദേശം 2000 മുതൽ കാക്കനാട് നിന്ന് അദ്ദേഹം കോയമ്പത്തൂർ പോന്നു, കോയമ്പത്തൂരിൽ നിന്ന് സിംഗപ്പൂർ, സിംഗപ്പൂരിൽ നിന്ന് സിംബാബ്വേ, സിംബാബ്വേയിൽ നിന്ന് ദുബായ്, ഹരാറെ, അത് കഴിഞ്ഞിട്ട് റുവാണ്ട, പിന്നെ വീണ്ടും ദുബായ്, ലൈബീരിയ, കോങ്കോ. ഇപ്പോൾ ഒടുവിൽ കോങ്കോയിൽ നിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കോർ പ്രവർത്തനമെന്ന് പറയുന്നത് മെറ്റൽസാണ്, മിനറൽസാണ്. വളരെ റെയർ മിനറൽസിൻ്റെ ലോകത്താണ് അദ്ദേഹം. അപ്പോൾ ഒരിക്കൽ സെയിലിംഗ് കമൻട്രി ഇങ്ങനെ ടിൻ, ഇന്തോനേഷ്യയിൽ നിന്ന് ടിൻ ഇറക്കുമതി ചെയ്യുന്ന ഒരു റിക്വയർമെൻറ്റ് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ട് അദ്ദേഹം ആ മേഖലയിലാണ്, ഈ പറയുന്ന കോങ്കോ ഈ ടിന്നിൻ്റെയൊക്കെ ഓറുള്ള സ്ഥലമാണ്. അപ്പോൾ അദ്ദേഹം നമ്മൾ ഇന്ന് വരെ സ്വപ്നങ്ങൾ, നമ്മൾ കണ്ടെയ്നർ കൈമാറ്റം ചെയ്യുന്നതും ഇവിടുത്തെ ഇന്ത്യൻ ocean റിംനേഷൻ്റെ ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടായിട്ട് മാറുന്നതും ഒക്കെയാണ് പറയുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ലോക അനുഭവത്തിൽ നിന്നുകൊണ്ട് ആഫ്രിക്കയിലിരുന്നു കൊണ്ട് വിഴിഞ്ഞം പദ്ധതിയുടെ വളർച്ചയും സാധ്യതയുമാണ് ശ്രീ സനന്ദ് നമ്മളോട് ആദ്യം സംസാരിക്കുന്നത്.
സർ, നമ്മുടെ വിഴിഞ്ഞം ടെർമിനൽ വരുന്നതോടുകൂടി നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടാകുന്ന ഒരു വലിയൊരു ഡെവലപ്മെൻറ്റ്സ്, ഇപ്പോൾ നമ്മുടെ റോ മെറ്റീരിയലിൻ്റെ കേസിൽ നമ്മൾ എന്ത് കാര്യത്തിനും നമ്മളിപ്പോൾ നമ്മൾ മാത്രമല്ല, ഇന്ത്യ മാത്രമല്ല, the whole world is ചൈനയുടെ അടുത്താണ് 80% of the world raw material investments എല്ലാം തന്നെ. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ റീസെൻ്റ്ലി തന്നെ അമേരിക്കയിലുള്ള സെമി കണ്ടക്ടർ ഇൻഡസ്ട്രിയിൽ ഒരു 1-2 മന്ത്സിൻ്റെ ഒരു ബ്ലോക്കേജ് ഉണ്ടായി. എന്താ റീസൺ എന്ന് പറയാൻ നേരത്ത്, ഈ സെമി കണ്ടക്ടറിൻ്റെ വേഫർ, അതിൻ്റെ ഫാബ് മാനുഫാക്ചർ ചെയ്യുന്നതിൻ്റെ ആവശ്യത്തിനായിട്ട് ജർമേനിയം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മിനറൽ ആവശ്യമുണ്ട്. അപ്പോൾ ഈ ജർമേനിയം US ചൈനയുടെ കയ്യിൽ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ ചൈന അങ്ങനത്തെ 2-3 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെമി കണ്ടക്ടറിന് യൂസ് ചെയ്യുന്ന രീതിയിലുള്ള മിനറൽസ് എക്സ്പോർട്ട് ബാൻ ചെയ്തു. അപ്പോൾ അവിടെ സ്റ്റോപ്പായി.
അദ്ദേഹത്തിൻ്റെ വ്യാപാരത്തിൻ്റെ പരിചയം ദുബായിൽ നടക്കുന്ന വ്യാപാരം, ആഫ്രിക്കയിലെ ഈ മിനറൽസ് ചൈനയിൽ പോകുന്നു, തിരിച്ച് മറ്റ് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും പോകുന്നതിൽ ദുബായ്ക്കുള്ള പങ്ക്, ദുബായ്ക്കുള്ള പ്രാധാന്യം നാളെ വിഴിഞ്ഞത്തിന് വരും എന്നുള്ളതാണ് സാനന്ദിൻ്റെ പ്രതീക്ഷ.
അപ്പോൾ ഇങ്ങനൊരു സിറ്റുവേഷൻ വരുന്നതോടുകൂടി, നമ്മുടെ ടെർമിനൽ വരുന്നതോടുകൂടി നമ്മൾക്ക് കുറേ ഇതേപോലത്തെ ഓറുകൾ പലതും നമ്മൾക്ക് ഇന്ത്യയിലോട്ട് ഡയറക്റ്റ് ആയിട്ടുള്ള ലെവലിൽ, എത്രയും ഫാസ്റ്റ് ആയിട്ടുള്ള ലെവലിൽ വരാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയാൻ നേരത്ത് ഇപ്പോൾ ദുബായിലാണ് ഓൾമോസ്റ്റ് ഓർ ട്രേഡിങ്സും കാര്യങ്ങളെല്ലാം തന്നെ നടക്കുന്നത്. ഇപ്പോൾ ആഫ്രിക്കയിൽ നിന്നുള്ള ഓറുകളെല്ലാം ദുബായ് പോകുന്നു, ദുബായിൽ നിന്ന് അവർ ട്രേഡ് ചെയ്യുന്നു. അത് നമ്മളുടെ വിഴിഞ്ഞത്തിലോട്ട് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയാൻ നേരത്ത് ഈ ഓറുകളെല്ലാം വന്നു കഴിഞ്ഞാൽ നാളുകളിൽ ഇപ്പോൾ നമ്മൾ ഇത് ചെയ്യുന്ന വെച്ചാൽ ഇന്ത്യയിലൊരു ടിൻ റിഫൈനറി ഇതുവരെ ഇല്ല. അപ്പോൾ നാളുകളിൽ ഇനിയൊരു tin refinery, the first tin refinery in India ഇനി വരാനുള്ള സാധ്യതകളുണ്ട്. അതേപോലെ ടങ്സ്റ്റൺ റിഫൈനറീസ് ഇല്ല. അതേപോലെ തന്നെ നമ്മൾക്ക് ഇപ്പോൾ IREയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവരുടെ ഒന്നും പ്രവർത്തനങ്ങളൊന്നും അത്ര കാര്യക്ഷമമല്ല. അപ്പോൾ പ്രൈവറ്റ് പ്ലെയേഴ്സ് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കൂടുതലായിട്ടുള്ള ലെവലിലുള്ള റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ലെവലിൽ നമുക്ക് കാര്യങ്ങൾ നീക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ടെർമിനൽ വരുന്നതോടുകൂടി നമുക്ക് റിഫൈനിങ് റിലേറ്റഡ് ആയിട്ടുള്ള ലെവലിൽ, മെറ്റൽ റിഫൈനിങ് സംബന്ധമായിട്ടുള്ള ലെവലിൽ ഒരു ഹ്യൂജ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും ഇനി തുറക്കാൻ പോകുന്നതെന്നാണ് ഒരു വരുന്നൊരു 7-8 വർഷത്തിനുള്ളിൽ. അത് എസ്പെഷ്യലി നമ്മുടെ ടെർമിനലിൽ നിന്ന് നമ്മുടെ തമിഴ്നാട് ബോർഡർ, തമിഴ്നാട് കയറിയിട്ടായിരിക്കുള്ളൂ ആ ഡെവലപ്മെൻറ്റ്സ് കൂടുതൽ വരുന്നത്. ഇൻഡസ്ട്രിയൽ റിലേറ്റഡ് ആയിട്ടുള്ള ലെവലിൽ കേരളത്തിൽ വരാനുള്ള സാധ്യത തോന്നുന്നില്ല. അപ്പോൾ ആ ഏരിയകളെല്ലാം നല്ല രീതിയിൽ ഡെവലപ്പ് ആവാനായിട്ടുള്ള സാധ്യതകളുണ്ട്.
ലോകത്തിലെ ഏറ്റവും വലിയ പോർട്ടുകളിൽ ഒന്നായി മാറും എന്ന് നമ്മളൊരു ധൈര്യത്തിനാണ് അങ്ങ് പറയുന്നത്, ഒരു പ്രതീക്ഷയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ വലിപ്പം, രാജ്യത്തിൻ്റെ ചരക്കുകൾ, ഇന്ത്യൻ ocean റിം നേഷൻ്റെ ചുറ്റിലുമുള്ള രാജ്യങ്ങൾ, അവരുടെ ചരക്കുകൾ, 10 കോടി കണ്ടെയ്നർ എന്ന് പറയുന്ന ഒരു വലിയ കണക്ക്, ഇവയിൽ നിന്നെല്ലാം ആവേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് ലോകത്തിലെ ഒന്നാം നിര പോർട്ടുകളുടെ കൂട്ടത്തിൽ ഷാങ്ഹായ്, സിംഗപ്പൂർ, വിഴിഞ്ഞം, റോട്ടർഡാം ഈ ഒരു രീതിയിലാണ് വിഴിഞ്ഞത്തെ പൊസിഷൻ ചെയ്യാൻ നമ്മൾ ഇത്രയും നാളും ശ്രമിച്ചതെങ്കിൽ അതിൻ്റെ ഒരു വലിയ സാധ്യതയാണ് ശ്രീ സാനന്ദ് മിനറൽസ് മേഖലയിൽ, മെറ്റൽസ് മേഖലയിൽ അതിൻ്റെ റിഫൈനറി, നമ്മൾ ഓയിൽ റിഫൈനറിയെക്കുറിച്ച് മാത്രമാണ് കേട്ടിട്ടുള്ളത്. ഈ പറയുന്ന മെറ്റൽസും മിനറൽസും ഒക്കെ റിഫൈൻ ചെയ്യുന്ന റിഫൈനറികൾ തമിഴ്നാട്ടിൽ വരും എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ കണക്കുകൂട്ടൽ. തീർച്ചയായിട്ടും വിഴിഞ്ഞത്തിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹവും അത് തന്നെയാണ്. സ്ഥലം ലഭ്യമല്ലാത്ത കേരളത്തിന് ഏറ്റവും കൂടുതൽ സ്ഥലം ലഭ്യമാകുന്ന തമിഴ്നാടും കർണാടകയും ആന്ധ്രയും ഒക്കെ തൊട്ടടുത്തുണ്ട് എന്നുള്ളത് തന്നെയാണ് വിഴിഞ്ഞം പദ്ധതിയെ വിജയിപ്പിക്കുവാൻ പോകുന്ന മറ്റൊരു ഘടകം. ആ അർത്ഥത്തിലും ഒരു വലിയ ഓപ്പർച്യൂണിറ്റി വരുന്നു, വിഴിഞ്ഞത്ത് വരുന്നു വർഷങ്ങൾക്കകം. വളരെ അടുത്ത് തന്നെ സംഭവിക്കാവുന്ന ഒരു സ്വപ്നവും അദ്ദേഹം നമ്മളുമായി പങ്കുവയ്ക്കുന്നു.
പക്ഷേ ഈ ടെർമിനൽ നമ്മുടെ വരുന്നതോടുകൂടി വലിയ രീതിയിലുള്ള ഈ പറയുന്ന മിനറൽ ഓറുകളുടെ റിഫൈനിങ്ങും, അപ്പം നമ്മുടെ റോ മെറ്റീരിയൽസ് നമ്മൾക്ക് ഇന്ത്യയിൽ തന്നെ ഡെവലപ്പ് ചെയ്യാനും ഇന്ത്യയിൽ നിന്ന് പല രാജ്യങ്ങൾക്ക് കൊടുക്കാനുമായിട്ടുള്ള ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് തുറന്നു വരുന്നത്. അപ്പോൾ സാറിൻ്റെ ന്യൂസുകളിൽ ഈ ഒരു ആശയം കൂടി ഒന്ന് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ബെറ്റർ ആയിരിക്കും, എൻ്റെ ഒരു അഭിപ്രായമാണ്.
ഞാൻ തുടക്കത്തിൽ പറഞ്ഞതാണ്, സനന്ദിനെ പോലെയുള്ള നിരവധി പേർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇതുപോലെ ഇരിപ്പുണ്ട്. അവരവിടെ ഇരുന്നു കൊണ്ട് ആ രാജ്യത്തെ ബിസിനസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ആ രാജ്യവും തൊട്ടടുത്ത രാജ്യങ്ങളുമായിട്ടും, അല്ലെങ്കിൽ അവിടെ ഇരുന്നു കൊണ്ട് ചൈന പോലുള്ള വമ്പൻ രാജ്യങ്ങളുമായിട്ട് ബിസിനസ് ചെയ്യുന്നു. അങ്ങനെ അങ്ങനെ മലയാളി പുറത്തു പോകുമ്പോഴാണ് അവരുടെ പൂർണ്ണമായുമുള്ള കരുത്ത്, അവരുടെ ഭാവന, അവരുടെ ഏറ്റവും വലിയ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ, ഇതെല്ലാം വരുന്നത് അത്തരം മേഖലയിൽ ഇരുന്നു കൊണ്ടാണ്. കഴിഞ്ഞ ദിവസം ആഫ്രിക്കയിലെ മൊറോക്കോ എന്ന് പറയുന്ന രാജ്യത്തെ കാർഷിക രീതി ചുവന്ന ഉരുളക്കിഴങ്ങിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഒരു പ്രേക്ഷകൻ സെയിലിംഗ് കമ്മിറ്റി അറിയിച്ചു, അവിടെ ഒരു മലയാളിയുണ്ട്, വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു മലയാളിയുണ്ട്. അവിടുന്ന് പഴങ്ങളും പച്ചക്കറികളുമൊക്കെ ദുബായിലോട്ടും യൂറോപ്പിലോട്ടുമൊക്കെ മൊറോക്കോയിൽ നിന്ന് കയറ്റി അയക്കുന്ന ഒരു നമ്മുടെ നാട്ടിലുള്ള ഒരു മലയാളി സുഹൃത്ത് അവിടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരും ഇമെയിൽ ID-യും ഒക്കെ എനിക്ക് ഷെയർ ചെയ്തു. അപ്പോൾ ഇത് വളരെ വിചിത്രമായി തോന്നുന്നു, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിപ്പെട്ട രീതികൾ, അവിടെ സർവൈവ് ചെയ്യാൻ അവർ ശ്രമിക്കുന്ന കഥകൾ. നമ്മൾ നൈജീരിയയിലെയും ടാൻസാനിയയിലെയും കഥകൾ ഇതിനകം പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ലോകത്തിൻ്റെ വിവിധ റഷ്യയിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മലയാളി ഇങ്ങനെ ജീവിതത്തോട് പൊരുതി വിജയിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന കഥകൾ നമുക്കെല്ലാം ആവേശം നൽകേണ്ടതാണ്. അവരുടെ അനുഭവത്തിൽ നിന്നുകൊണ്ട്, ആ ബന്ധങ്ങളിൽ നിന്നുകൊണ്ട് നമ്മൾ വിഴിഞ്ഞം പദ്ധതി വിജയിപ്പിച്ച് ഇന്ത്യക്കും നമുക്ക് ഓരോരുത്തർക്കും നേട്ടമുണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണ് സെയിലിംഗ് കമ്മിറ്റിയുടെ ലക്ഷ്യവും. അതുതന്നെയാണ്. ഏറ്റവും വലിയ സാധ്യതകൾ ഇങ്ങനെ കണക്ട് ചെയ്യുക, പരസ്പരം കണക്ട് ചെയ്യുക. ടിൻ ആവശ്യമുള്ള ആളിവിടെ ചെന്നൈയിലിരിപ്പുണ്ട്, നൽകാൻ തയ്യാറായിട്ട് കോങ്കോ എന്ന് പറയുന്ന രാജ്യത്ത് ആഫ്രിക്കയിൽ ഇരിപ്പുണ്ട്. ഇന്ത്യയോളം വലിപ്പമുള്ളതാണ്, ഒരല്പം കുറവായിരിക്കും, ഒരു വലിയ ഭൂപ്രദേശമാണ്. അതുപോലുള്ള റോ മെറ്റീരിയൽ ലോകത്തിൻ്റെ പല ഭാഗത്തുമുണ്ട്. ഇവരെ കണക്ട് ചെയ്യുന്നതാണ് സെയിലിംഗ് കമ്മിറ്റിയുടെ പണി. ഇതിലൂടെ വിഴിഞ്ഞത്ത് കണ്ടെയ്നർ എത്തണം, ചരക്കെത്തണം. അതാണ് അൾട്ടിമേറ്റ് ലക്ഷ്യം. വിഴിഞ്ഞം വളരണം, വിഴിഞ്ഞം വലിയ പോർട്ടായി മാറണം എന്നുള്ളതാണ്. അതിലൂടെ കൊങ്കോയിലിരിക്കുന്നവരും ചെന്നൈയിലിരിക്കുന്നവരും അല്ലെങ്കിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരിക്കുന്നവരും വളരെ പോസിറ്റീവായി ഈ ഒരു ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ പ്രയോജനം ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ് സെയിലിംഗ് കമ്മിറ്റിയുടെ അഭ്യർത്ഥന. ഈ റിപ്പോർട്ട് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു അഭ്യർത്ഥന കൂടി പറയാനുണ്ട്. അവിടെ ടിന്നെന്ന് പറയുന്ന ഒരു അസംസ്കൃത വസ്തു വളരെ എഫക്റ്റീവായിട്ട് ഖനനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് സനന്ദ്. അതിൻ്റെ ഒരു ഹോൾസെയിൽ വിലയ്ക്ക് നൽകാനും അദ്ദേഹത്തിന് കഴിയും. അപ്പോൾ അതാവശ്യമുള്ളവർ, ലോകത്തിൻ്റെ ഏത് ഭാഗത്തിരിക്കുന്നവരും ഈ സെയിലിംഗ് കമൻട്രി ശ്രദ്ധിക്കുന്നവർ, അങ്ങനെ ഒരു റോ മെറ്റീരിയൽ ആവശ്യമുള്ളവർ ദയവ് ചെയ്ത് സെയിലിംഗ് കമൻട്രിയെ ബന്ധപ്പെടുക. 9847124633. വീണ്ടും ഒരു കപ്പൽ അപകടം നമുക്ക് കാണേണ്ടി വരുന്നു. നമ്മുടെ ടർക്കിയിലെ അപകടം കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്തതേ ഉള്ളൂ. ഇപ്പോൾ അമേരിക്കയിലെ ബാൾട്ടിമോർ പോർട്ടിലാണ്. ഫ്രാൻസിസ് സ്കോട്ട് കീ ബ്രിഡ്ജ് ഈ ചൊവ്വാഴ്ച ഈ കപ്പൽ, നമ്മുടെ ഡാലി എന്ന് പറയുന്ന കണ്ടെയ്നർ കപ്പൽ, ഏകദേശം 20 ദിവസം കഴിയുമ്പോൾ നമ്മുടെ മുമ്പിലൂടെ പോകേണ്ടതായിരുന്നു. ഏപ്രിൽ 22-ന് കൊളംബോയിലാണ് അറൈവൽ കാണിച്ചിരിക്കുന്നത്. ആ കപ്പലാണ് ബാൾട്ടിമോർ പോർട്ടിൽ ഈ പാലത്തിലിടിച്ചതൊക്കെ എല്ലാവരും അറിഞ്ഞു, വാർത്തയായി. പക്ഷേ ചില വിവരങ്ങൾ, 10 കപ്പലുകൾ ഇപ്പോൾ അവിടെ ആങ്കറിലാണ്. ഈ പാലത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ കിടക്കുന്ന കാരണം ബാൾട്ടിമോർ പോർട്ടിലോട്ട് പോകാൻ പറ്റുന്നില്ല. ബാൾട്ടിമോർ പോർട്ട് ഏകദേശം നമ്മളെപ്പോലെയാണ്, വിഴിഞ്ഞം പോലെ 1 മില്യൺ 10 ലക്ഷം കണ്ടെയ്നറുകൾ കഴിഞ്ഞ വർഷം ഹാൻഡിൽ ചെയ്ത പോർട്ടായിരുന്നു. ധാരാളം ചരക്കുകൾ അവിടെ നിന്ന് അമേരിക്കയ്ക്കുള്ള, മേരിലാൻഡിനുള്ള ഒരുപാട് ചരക്കുകൾ പോകുന്ന പോർട്ടായിരുന്നു. ബിൽറ്റ് ഇൻ 2015, 2015 കൊറിയയിലെ ഹുണ്ടായി ഹെവി ഇൻഡസ്ട്രീസിൽ പണിത കപ്പലാണ്.
ഗ്രേസ് ocean ഇൻവെസ്റ്റ്മെൻറ്റ്, അവരാണ് എൻ്റെ ഓണർ, ഗ്രേസ് ocean ഇൻവെസ്റ്റ്മെൻറ്റ്. ഇന്നലെ ചൊവ്വാഴ്ച വെളുപ്പിന് 1 മണിക്കാണ് വെളുപ്പിനായിരുന്നു അപകടം സംഭവിച്ചത്. ഡാലി എന്ന് പറയുന്ന കപ്പൽ. ഇപ്പോൾ തുടർച്ചയായി പനാമ കനാലിലെ ഡ്രൗട്ട്, റെഡ് സീയിലെ സൂയസ് കനാലിലെ പ്രശ്നങ്ങൾ, ഹൂതി ആക്രമണം, അതോടൊപ്പം ഇപ്പോൾ ബാൾട്ടിമോറിലെ ഈ അപകടവും കപ്പൽ മേഖലയ്ക്ക് വലിയ ക്ഷീണമാണ്, വലിയ ക്ഷതമാണ് സംഭവിപ്പിച്ചിരിക്കുന്നത്.